കണ്ണൂർ സിറ്റി സോഷ്യൽ പോലീസിംഗ് ഡിവിഷന്റെ നേതൃത്വത്തിൽ digital de addiction centre school കൗൺസിലർമാർക്കായുള്ള cyber സുരക്ഷയും കുട്ടികളും എന്ന വിഷയത്തിൽ ശേഷി വികസന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. Kannur City Social Policing Division Additional Superintendent of Police Sajesh Vazhalappil ഉദ്ഘാടനം ചെയ്തു. ഡിജിറ്റൽ ലഹരിയുടെ സാമൂഹിക മാനസിക പ്രത്യാഘാതങ്ങൾ, കുട്ടികളിലും കൗമാരക്കാരിലും ഉയരുന്ന ഓൺലൈൻ ആശ്രിതത്വ പ്രശ്നങ്ങൾ, കൗൺസിലർമാർക്ക് സ്വീകരിക്കാവുന്ന ഇടപെടൽ മാർഗങ്ങൾ തുടങ്ങിയ വിഷയങ്ങളാണ് പരിശീലനത്തിൽ ഉൾക്കൊള്ളിച്ചത്. കുട്ടികളുടെ മാനസികാരോഗ്യം സംരക്ഷിക്കുന്നതിനും ഡിജിറ്റൽ ലഹരി ഉപയോഗം തടയുന്നതിനുമായി സ്കൂൾ കൗൺസിലർമാർക്ക് ആവശ്യമായ അറിവും പ്രായോഗിക പരിശീലനവും നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ടീച്ചേഴ്സ് പറയുന്നുണ്ട്, ഇത് എന്ത് ചെയ്തു കഴിഞ്ഞാലും അതിന്റെ പാരന്റ്, അതായത് അതിന്റെ ഉപ്പ ഈ കുട്ടീനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ എന്ത് പറഞ്ഞാലും എന്റെ കുട്ടി ഇത് ചെയ്യുന്നില്ല. അപ്പം അവര് വിളിച്ചിട്ട് നമ്മളെ ടീച്ചേഴ്സിനെ, എന്നെ വിളിച്ചിട്ട് എന്നോടും പറഞ്ഞിട്ടുണ്ട്. ഈ കുട്ടിയുടെ അടുത്ത് സംസാരിച്ചു കഴിഞ്ഞപ്പോ മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ ഉപ്പയ്ക്ക് ഒരു എക്സ്ട്രാ മരൈറ്റൽ റിലേഷൻഷിപ്പ് ഉണ്ട്. അപ്പം ആ റിലേഷൻഷിപ്പ് ഈ കുട്ടിക്ക് അറിയാം. അപ്പൊ അത് പുറത്ത് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കുട്ടീനെ സപ്പോർട്ട് ചെയ്യുന്നത്.
നടത്തുന്ന സമയങ്ങളിൽ നമ്മൾ മിക്കവാറും കാണുന്ന ഒരു വലിയ ഒരു ഭൂരിഭാഗം ആൾക്കാരും ഇങ്ങനെ തല കുത്തിയിട്ടുണ്ട് അവിടെ. നമ്മൾ എന്ത് സംസാരിക്കുമ്പോൾ അവർ എന്തായിരിക്കും, അല്ലേ? ഫോണിലായിരിക്കും. ഫോണിലിങ്ങനെ മെസ്സേജുകളായിട്ട് നമ്മൾ ഈ ഫോണിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ പോലും. പക്ഷെ നിങ്ങളെ ഈ ഒരു കൂട്ടത്തിൽ അങ്ങനെ കൂടുതലായിട്ട് കൂടുതലല്ല ഒട്ടും കാണുന്നില്ല. അതൊരു വലിയൊരു അത്ഭുതമായി തോന്നുന്നു. ഈ മേഖല നിങ്ങൾ കൈകാര്യം ചെയ്യുന്നതുകൊണ്ടായിരിക്കാം. വെരി ഗുഡ്, നല്ലത്. ഞാനത് കണ്ടപ്പോൾ പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞു.
പത്തനംതിട്ട ഗവൺമെന്റ് ആശുപത്രിയിലെ senior clinical psychologist doctor Sandeep P T, Child Welfare Committee Chairman Advocate A P Hamsakutty എന്നിവർ ക്ലാസ് എടുത്തു. S P C A D N O K Rajesh അധ്യക്ഷത വഹിച്ചു. S I Shaheesh K K, D dad police coordinator P Sunoj Kumar, project coordinator J Nefertiti തുടങ്ങിയവർ സംസാരിച്ചു. Prime twenty one, Kannur.